അസ്സലാമു അലൈക്കും. എനിക്ക് ബ്ലഡ് ക്യാൻസറാണ്. അതിന് ഡോക്ടർമാർ കുറേ പൈസയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറുപത് ലക്ഷം രൂപയാണ് പറയുന്നത്. അതിന് ഞങ്ങളെ കൊണ്ടൊരു ആവില്ല. അതിലുപരി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പൈസ മാത്രം കിട്ടുന്നുണ്ടായില്ല. എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ മകൻ മുഹമ്മദ് ആഷിഖാണ്. ഇവൻക്ക് ബ്ലഡ് ക്യാൻസറാണെന്ന് പറഞ്ഞത്. അറുപത് ലക്ഷം ഉറുപ്പ്യമാണ്. എന്നെ കൊണ്ടൊന്നും കഴിയില്ല, ഞങ്ങളെ കുടുംബത്തിനെ കൊണ്ടും കഴിയില്ല. നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളെ സഹായം ഉണ്ടെങ്കിലേ ഇവനെ രക്ഷപ്പെടുത്താൻ നമ്മളെ ജീവിതത്തേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. എല്ലാവരും സഹായിക്കണം എന്നെ.
അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂര് ആദവനാട് പഞ്ചായത്ത് പുത്തനത്താണിയിൽ മൂന്നാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. മുഹമ്മദ് ആഷിഖ് എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ ഈ ചെറുപ്പക്കാരൻ്റെ ഒരു കാര്യവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. വളരെ സീരിയസ് ആണ് മുഹമ്മദ് ആഷിഖിൻ്റെ അവസ്ഥ. ഡോക്ടറോട് സംസാരിച്ചു, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ മുഹമ്മദ് ആഷിഖ് ഉള്ളത്. ആഷിഖിന് ക്യാൻസറാണ്. അതുകൊണ്ട് തന്നെ ആഷിഖിന്റെ മജ്ജ മാറ്റി വെക്കണം. അതിനോടൊപ്പം തന്നെ അതിന്റെ മുന്നോടിയായിട്ട് കീമോയും കൂടി ചെയ്യാനുണ്ട്. അറുപത് ലക്ഷം രൂപയാണ് ആശുപത്രിയിൽ നിന്നും കൊടുത്തിട്ടുള്ള എസ്റ്റിമേറ്റ്. മുപ്പത് ലക്ഷം രൂപ കീമോ ചെയ്യാനും അതുപോലെ തന്നെ മുപ്പത് ലക്ഷം രൂപ ആഷിഖിന്റെ മജ്ജ മാറ്റിവെക്കാനും വേണമെന്നുള്ളതാണ്. ഈ കുടുംബത്തിന്റെ അവസ്ഥയാണെങ്കിൽ വളരെ ദയനീയമാണ്. കാരണം ആഷിഖിന്റെ സഹോദരിയാണ് അപ്പുറത്തിരിക്കുന്നത്. ആ സഹോദരിക്കും ക്യാൻസർ വന്നിട്ട് തൊടയെല്ല് മാറ്റിവെച്ച് ആ തൊടയെല്ലിന് പകരം അവിടെ സ്റ്റീല് വെച്ചിട്ട് നടക്കണമെങ്കിൽ തന്നെ രണ്ടാൾ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ്. ആഷിഖിന്റെ വാപ്പയാണെങ്കിൽ അദ്ദേഹം ഒരു ലോഡിംഗ് തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം കൊണ്ട് മക്കളെ ചികിത്സിക്കാൻ കഴിയില്ല. കടം വാങ്ങിയും വീട് പണയപ്പെടുത്തിയും നാട്ടുകാരുടെ സഹായം കൊണ്ടും സഹോദരിയുടെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കെ മുഹമ്മദ് ആഷിഖ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ക്യാൻസർ വന്നത്. ആദ്യം അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൈസ ചെലവഴിച്ചു. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു സ്റ്റേജിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളല്ലാതെ വേറെ ആരുമില്ല ഈ കുടുംബത്തെ സഹായിക്കാൻ. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ ആഷിഖ് ജീവിതം എന്താണെന്നും അത് ജീവിക്കാൻ തുടങ്ങുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു അസുഖം വന്നിട്ടുള്ളത്. ഞാനും നിങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഓർമ്മ വെച്ച സമയം മുതൽ അസുഖം ബാധിച്ച് കട്ടിലും ആശുപത്രിയും മരുന്നും കീമോ ഒക്കെ ആയിട്ട് ഒരു ചെറിയ ഒരു ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആഷിഖിനെ ചേർത്ത് പിടിക്കാൻ ഞാനും നിങ്ങളൊക്കെ തയ്യാറായിട്ട് വരണം. കാരണം നമുക്കുമുണ്ട് സഹോദരങ്ങൾ, നമുക്കുമുണ്ട് അനിയനും കുടുംബങ്ങളൊക്കെ. നമ്മുടെ കുടുംബത്തെ ഒരംഗമായിട്ട് ആഷിഖിനെ കണ്ടിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം. കാരണം ഒരു കുടുംബത്തിൽ രണ്ട് ക്യാൻസർ രോഗികളാണ്. അതിലിപ്പോ ഏറ്റവും സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത് മുഹമ്മദ് ആഷിഖിനാണ്. അതിന് നിങ്ങളെല്ലാവരും ഇതിന്റെ കൂടെ ഉണ്ടാവണം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും നമ്മുടെ കൂടെ വന്ന് നിൽക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുണ്ട്, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, മെമ്പർമാരുണ്ട്, അതുപോലെ തന്നെ മഹല്ല് ഭാരവാഹികൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു നാട് മുഴുവൻ ആഷിഖിന് വേണ്ടി കൈകോർത്തിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് ഇവർക്ക് ഇപ്പൊ പിടിച്ചു നിൽക്കാനും കഴിയാത്തൊരു സാഹചര്യമാണ്. നിങ്ങളെല്ലാവരും കഴിയുന്ന രീതിയിൽ സഹായിക്കണം. മുഹമ്മദ് ആഷിഖിനെ രണ്ട് ദിവസം മുമ്പ് ഞാൻ ആസ്റ്റർ മിംസിൽ പോയി കണ്ടതാണ്. അസുഖം കൂടി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു എസ്റ്റിമേറ്റുമായിട്ട് ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. കഴിയുന്നവർ സഹായിക്കണം. ഈ പണമായാൽ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ ചെയ്യണം. ഇനി ദിവസങ്ങൾ വൈകിക്കൂടാ എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളോട് സംസാരിക്കും.
ഞാൻ ആതവനാട് ഗ്രാമപഞ്ചായത്ത് പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അതുപോലെ തന്നെ ആഷിഖ് ചികിത്സാ സഹായ സമിതിയുടെ കൺവീനർ കൂടിയാണ്. നമ്മുടെ ഈ കുടുംബം വളരെ ദയനീയമായ സ്ഥിതിയാണ്. ഇപ്പോൾ നിലവിൽ ഒരു ഫാദർ ചുമട്ട് തൊഴിലാളിയായിരുന്നു, സാമ്പത്തികമായി വളരെ പിറകോട്ടായിരുന്നു. ഇപ്പോൾ ചികിത്സയോടനുബന്ധിച്ച് വർഷങ്ങളായിട്ട് ചികിത്സയായിട്ട് വളരെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോട്ട് പോയി സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും പരമാവധി സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ട സൗകര്യം ചെയ്തിരുന്നു അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ആതവനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഈ ആഷിഖ് ചികിത്സാ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്. ആഷിഖിൻ്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണ്. ഞാൻ കോഴിക്കോട് ഹോസ്പിറ്റലിൽ പോയി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം എത്രയും പെട്ടെന്ന് തന്നെ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ സക്കീർ മാഷാണ്. ഈ ചികിത്സാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. നമ്മുടെ നമ്മോടൊപ്പം ഈ മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും നമ്മോടൊപ്പമുണ്ട്. എല്ലാ നിലക്കും അർഹമായ ഈ കുടുംബത്തെ നിങ്ങളുടെ എല്ലാവരും ഒരിക്കലും കൈവിടരുതെന്ന് മാത്രം ഞങ്ങളെല്ലാവരും അപേക്ഷിക്കുകയാണ്. ഈ നാട്ടുകാരെല്ലാം കൂടിയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ പരമാവധി സഹായം ചെയ്ത് ഈ കുടുംബത്തെ സഹായിക്കണം.
ഒരു നാട് മുഴുവൻ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുകയാണ്. അത്രത്തോളം വേദനയും വിഷമവും ഉള്ള ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ മുഹമ്മദ് ആഷിഖിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാ. ഒരു ജീവന്റെ വിലയാണ് അറുപത് ലക്ഷമായിട്ട് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ കൊടുക്കുന്ന ഓരോ നാണയത്തുട്ടുകളും ആഷിഖിന്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് സഹായങ്ങൾ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആഷിഖിന്റെ ഉപ്പാന്റെ പേരിലും അതുപോലെ തന്നെ ഈ കമ്മിറ്റിയുടെ ചെയർമാനും കൺവീനറുമായി ഇട്ടുള്ള മൂന്ന് പേരെയും ചേർത്ത് നിർത്തി ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാക്കി ആ അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ എല്ലാവരും സഹായം എത്തിക്കേണ്ടത്. അതുപോലെ തന്നെ ആഷിഖിന്റെ പേരിലുള്ള ഗൂഗിൾ പേ അക്കൗണ്ടും കൂടി വെക്കുന്നുണ്ട്. അപ്പൊ കമ്മിറ്റി അക്കൗണ്ടിലേക്കാണ്, ചികിത്സാ സഹായ കമ്മിറ്റിക്കാണ് നിങ്ങൾ സഹായിക്കേണ്ടത്. എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കണം. ഒരു നാട് മുഴുവൻ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നത് ആഷിഖിന്റെ ജീവൻ രക്ഷിക്കാനാണ്. എല്ലാവരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.